Hello, welcome to Kaithappully channel. നമ്മുടെ മോഹൻലാലിൻ്റെ സ്ഫടികം എന്ന സിനിമ 4Kയിൽ റീ റിലീസ് ചെയ്തപ്പോൾ തരക്കേടില്ലാത്ത കളക്ഷൻ ഉണ്ടായിരുന്നു. എന്നാൽ mammootyയുടെ പാലേരി മാണിക്യം എന്ന ചിത്രം റിലീസ് ചെയ്തപ്പോൾ പടം വന്നതും പോയതും അറിഞ്ഞില്ല. കാരണം അതിന് പബ്ലിസിറ്റി ഒന്നും കൊടുത്തില്ല. എന്നാൽ അതിൻ്റെ ക്ഷീണമെല്ലാം mammooty ആരാധകർക്ക് തീർക്കാൻ വേണ്ടിയാണ് valyettan എന്ന സൂപ്പർ ഹിറ്റ് സിനിമ 4Kയിൽ റീ റിലീസായി ഫാൻ ഷോ അടക്കം തൃശ്ശൂർ, എറണാകുളം കവിത അടക്കം ഫാൻ ഷോ അടക്കമായി ചിത്രം റിലീസ് ചെയ്യുന്നത്. ഈ പടം തീർച്ചയായും ഇന്നത്തെ തലമുറയ്ക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതാണ് ഉറപ്പ്. ഒരു 28 വർഷം മുന്നിറങ്ങിയ പടമാണെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ പെരിങ്ങോട്ടുകര മനയിലൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട് mammootyയുടെ ഭാഗങ്ങൾ. പിന്നെ ഇതിലെടുത്ത് പറയേണ്ടത് ഒരു ആജിയാരോട് mammooty പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഒരു കാലിങ്ങനെ വെച്ചിട്ട് വര വരച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് പറയുന്ന സൂപ്പർ ഡയലോഗുണ്ട്. പിന്നെ അത് തന്നെയല്ല, നല്ല കുടുംബ ചിത്രമാണ്. ശോഭനയെ കാണിക്കുന്ന രംഗത്ത് ശോഭന ആരെന്താ ചോദിക്കാന്ന് ചോദിച്ച് mammooty വന്ന് ഞാൻ താലി കെട്ടിയ പെണ്ണാണെന്ന് പറഞ്ഞ് പിടിച്ചിറക്കി കൊണ്ടുപോകുന്ന രംഗങ്ങളെല്ലാം വളരെ രസകരമാണ്. പിന്നെ mammootyയുടെ അനിയന്മാരായി നാലുപേരുണ്ട്. അവരും ഒരു കുടുംബ പശ്ചാത്തലത്തിലുള്ള ഒരു നല്ല പടം. ഈ ചിത്രം നല്ല ആക്ഷൻ രംഗങ്ങൾ, എടുത്തു പറയേണ്ട ആക്ഷൻ രംഗങ്ങൾ, ഗംഭീര ഡയലോഗുകൾ. ഈ പടം സൂപ്പർ ഹിറ്റാവും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. 4Kയിൽ തന്നെയാണ് പടം ഇറക്കുന്നത്. എല്ലാ തിയേറ്ററിലും ഫാൻ ഷോ ഉണ്ട്. അപ്പോൾ mammootyയുടെ ആരാധകരെല്ലാം ഫാൻ ഷോ കാണുക. തീർച്ചയായും ഈ പടം വിജയിപ്പിച്ചു നമുക്ക് കാണിച്ചു കൊടുക്കണം. mammooty ഫാൻസിൻ്റെ പവർ എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. Okay, bye bye. Kaithappully channel നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സിനിമ കാണുക. സിനിമ കണ്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Okay okay. ഇതെന്താ പറയുക?